പ്രാചീനമായ കോളശ്ശേരി മഹാദേവ ക്ഷേത്രമാണ് ഇന്ന് ദീപാരാധനയിലൂടെ നാം കാണുന്നത്. തിരുവിതാംകൂർ ചരിത്രവുമായും മുഞ്ചിറ മഠവുമായുമൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ പുണ്യക്ഷേത്രത്തിലെ കാഴ്ചകൾ കണ്ട് നമുക്ക് മടങ്ങി വരാം.
ഇത് തിരുവനന്തപുരം ജില്ലയിലെ ആഴിമല. രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച തുറമുഖങ്ങളിലൊന്നാകാൻ തയ്യാറെടുക്കുന്ന വിഴിഞ്ഞം തുറമുഖത്തിന് ഒരു വിളിപ്പാടകലെയാണ് ആഴിമല. ആഴിയും മലയും അതിരിടുന്ന വശ്യസുന്ദരമായ ഈ പ്രദേശം ഇന്ന് പ്രസിദ്ധമാണ്.
प्रातः भजामि भवभीतिहरं
വന്യമായ ജടയഴിച്ച് ഗംഗാദേവിയെ ഭൂമിയിലേക്കൊഴുക്കിവിടുന്ന പ്രപഞ്ചനാഥനായ ശ്രീ പരമേശ്വരൻ. പ്രപഞ്ചതാളത്തിന്റെ നടനഭാവം ആവാഹിച്ച ശില്പസൗന്ദര്യം കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളെ വിസ്മയിപ്പിക്കുന്ന ശിവരൂപം.
संसाररोगहरमौषधमद्वितीयम्।
ആഴിമലയിലെ ശിവക്ഷേത്രത്തിന് മുന്നിലെ അൻപത്തിയെട്ടടി ഉയരമുള്ള ഗംഗാധരേശ്വരന്റെ ശില്പമാണ് ക്ഷേത്രത്തിന്റെ പ്രശസ്തി നാടെങ്ങുമെത്തിച്ചത്.
ആഴിമല വാഴും ശ്രീ മഹാദേവ,
ഭാരതത്തിലെ ഏറ്റവും വലിപ്പമുള്ള ഗംഗാധരേശ്വര ശില്പമാണ് ആഴിമലയിലേത്. കേരളത്തിലെ ഏറ്റവും വലിയ ശിവരൂപവും ഇതുതന്നെ. ആഴിമലയിലേക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ ഒഴുകിയെത്തുന്നത് ഈ ശില്പം കാണാനും കൂടിയാണ്.
മുളം തണ്ടിൽ ഞാൻ മൂളുമി പാട്ടിന് തുണ നിന്നൊടുക്കു മാത്രം. കാറ്റിന്റെ കൈകളിൽ ഊഞ്ഞാലയാടും കടലലകൾ മാമലയേ, പുൽകിയുണർത്തുമീ മംഗലഭൂമിയിൽ കൈകൂപ്പി നിൽക്കുന്നിതാ.
ആഴിമല വാഴും ശ്രീ മഹാദേവ ആഗ്നേയ നയനദേവാ, പാഴ്മുളം തണ്ടിൽ ഞാൻ പാടുമി പാട്ടിന് തുണ നിന്നുടുക്കു മാത്രം.
കടൽത്തീരത്തോട് ചേർന്ന് കിടക്കുന്ന പാറക്കൂട്ടങ്ങൾക്ക് മുകളിൽ ഗംഗാധരേശ്വരന്റെ ശില്പത്തിന് താഴെ ഭാഗത്താണ് മണ്ഡപം. മൂവായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തൃതിയിൽ വാസ്തുശില്പ ഭംഗികളോടെ ശില്പാലങ്കൃതവും ഗുഹാന്തരീക്ഷവും. ഗംഗാധരേശ്വര പ്രതിമയുടെ സമീപത്തുള്ള ചെറിയ കവാടത്തിൽ നിന്നുമാണ് ധ്യാനമണ്ഡപത്തിലേക്കുള്ള പ്രവേശനം.
ഗംഗാധരേശ്വര തിരുജടയിൽ
ഇരുപത്തിയേഴ് പടികൾ കടന്ന് ഗുഹയ്ക്കുള്ളിലെത്താം. ശിവന്റെ അപൂർവമായ ശയനരൂപവും അർദ്ധനാരീശ്വര രൂപവും ഇവിടെയുണ്ട്.
പോൽ ചുവന്ന സന്ധ്യ ശിലകളിൽ
ശിവനെ കൂടാതെ ദേവിയും ഗണപതിയും നാഗരും യോഗീശ്വരനും ഉപദേവതകളായി ഇവിടെയുണ്ട്.
കല്ലൂപ്പി നിൽക്കുമീ ഭക്തനെ കാത്തുകൊള്ളേണമെന്നും. ആഴിമല വാഴും ശ്രീ മഹാദേവ ആഗ്നേയ നയനദേവ, പാഴ്മുളം തണ്ടിൽ ഞാൻ പാടുമി പാട്ടിന് തുണ നിന്നുടുക്കു മാത്രം. ശംഭോ ശങ്കര ആഴിമലവാസ.
ആഴിമല ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്ന് മഹാഭാരതവുമായി ബന്ധപ്പെട്ട കഥയാണ്. പാണ്ഡവന്മാരുടെ അജ്ഞാതവാസകാലത്തെ യാത്രയ്ക്കിടെ ഈ പ്രദേശത്ത് ജീവൽ സമാധി കാണുകയും അതിന്മേൽ ശിവലിംഗ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു.
കാളകൂടം ലോകരക്ഷയോർത്ത് കരതലം കൊണ്ടുടൻ പാർവതി നിർഗളം ബന്ധിച്ചു നിൻ ജീവരക്ഷ.
കടൽവെള്ളം മാത്രം കിട്ടുന്ന സ്ഥലത്ത് അഭിഷേകത്തിനായി ശുദ്ധജലം ലഭ്യമായിരുന്നില്ല. തുടർന്ന് വെള്ളത്തിനായി ഭീമൻ ക്ഷേത്രസമീപത്തെ പാറപ്പുറത്ത് കൈമുട്ടുകൊണ്ടിടിച്ചു.
കണ്ഠനായി
ഇടിയുടെ ശക്തിയിൽ പാറപ്പുറത്തുണ്ടായ വിള്ളലിലൂടെ ശുദ്ധജലപ്രവാഹമുണ്ടായി.
ആഴിമല വാഴും ശ്രീ മഹാദേവ ആഗ്നേയ നയനദേവ, പാഴ്മുളം തണ്ടിൽ ഞാൻ മൂളുമി പാട്ടിന് തുണ നിന്നുടുക്കു മാത്രം.
ഈ സ്ഥലം ഇപ്പോൾ പാണ്ഡവതീർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്. ശ്രീനാരായണ ഗുരുവുമായും ബന്ധപ്പെട്ട കഥകൾ ആഴിമല ക്ഷേത്രത്തിനുണ്ട്. ഒരിക്കൽ ഇവിടെ എത്തിയ ഗുരുദേവൻ ഈ പ്രദേശത്തിന്റെ ഈശ്വര ചൈതന്യവും ജീവൽ സമാധിയെക്കുറിച്ചും പ്രദേശവാസികളോട് പറഞ്ഞു. ഇവിടെ ക്ഷേത്രം നിർമ്മിക്കണമെന്ന് പറയുകയും അതിനുള്ള സ്ഥലം കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
ആഗ്നേയ
ആ സ്ഥലത്താണ് ആഴിമല ശിവക്ഷേത്രം ഉയർന്നത്.
മുളം തണ്ടിൽ ഞാൻ മൂളുമി
ചട്ടമ്പിസ്വാമികളുടെ പാദസ്പർശമേറ്റ ഭൂമി കൂടിയാണ് ഈ ക്ഷേത്രസന്നിധി. ആഴിയുടെ സാന്നിധ്യവും പച്ചപ്പും ഭക്തിയും ഇവിടത്തെ അന്തരീക്ഷത്തെ സാന്ദ്രമാക്കുന്നു. അതുകൊണ്ടാണ് ധ്യാനമനസ്സുകൾക്ക് ആഴിമല ഇഷ്ടഭൂമിയായതും.
ശിവരൂപമേ
പ്രകൃതിയും ഭക്തിയും സമ്മേളിക്കുന്നിടത്ത് കലയും കൂടി ചേർന്നപ്പോൾ ശാന്തതയുടെ കവാടം ആഴിമല ക്ഷേത്രത്തിലേക്ക് തുറന്നു.
ശിലയിലിരിപ്പാനാവൂ.
ഗംഗാധരേശ്വര ശില്പം കാണുകയല്ല, മറിച്ച് അതിലെ ഭക്തി തീവ്രത അനുഭവിച്ചറിയുകയാണ് ഭക്തർ.
തെളിയുകയും മങ്ങുകയും ചെയ്യുന്ന പകലിനും ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്ന രാത്രിക്കും ഇടയിലുള്ള ഈ സന്ധ്യാവേളയിൽ ശുഭ ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് പിരിയാം. ഏവർക്കും വന്ദനം.
സന്ധ്യാദീപം.